ഡിയർ ഫ്രണ്ട്സ്, എന്താണ് യോഗനിദ്ര? ഇതിന് ശവാസനമെന്ന മറ്റൊരു പേരുകൂടിയുണ്ട്. മനസ്സിൻ്റെ ശാന്തതയ്ക്കും ഏകാഗ്രതയ്ക്കും വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. മലർന്നു കിടന്ന് കൈകളും കാലുകളും കുറച്ച് ഒന്നകത്തി സാധാരണ ശ്വാസത്തിൽ അഞ്ചോ പത്തോ മിനിറ്റ് വരെ കിടക്കാം. ശരീരത്തിൻ്റെ പാദം മുതൽ ശിരസ് വരെയുള്ള ഓരോരോ ഭാഗങ്ങളെയും മനസ്സുകൊണ്ട് സങ്കല്പിച്ച് അയവ് വരുത്തണം. കുറച്ചു നേരം കിടന്നാൽ ശരീരത്തിന് കനം കുറവും മനസ്സിന് സ്വസ്ഥതയും ഉണ്ടാകും. നിവർത്തിക്കുമ്പോൾ അഥവാ നിവർത്തിച്ചു കൊണ്ട് ഇരിക്കുമ്പോൾ ശരീരങ്ങൾ പിന്നിലേക്ക് നീട്ടി കാലുകൾ ചേർത്ത് വെച്ച് മൂന്ന് തവണ ദീർഘശ്വാസമെടുത്ത് എഴുന്നേൽക്കാം. ധ്യാനം എല്ലാവരെയും നമ്മൾ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്നാണ് ധ്യാനം. ഈ ധ്യാനം എന്നത് വളരെ എളുപ്പമാണ് എന്ന് തോന്നുമെങ്കിലും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. പൂർണ്ണമായ ഒരു ധ്യാനം സാധാരണക്കാരന് അപ്രാപ്യമാണ്. എന്നാലും ഏകാഗ്രതയ്ക്കുള്ള ഒരു ഉപാധി എന്നോണം ഇതിനെ അഭ്യസിക്കാം. പത്മാസനത്തിലോ സുഖാസനത്തിലോ കണ്ണുമടച്ചിരുന്നുള്ള മനസ്സിലുള്ള എല്ലാ വിചാരങ്ങളെയും മാറ്റി നിർത്തി സ്വസ്ഥമായി ഏതെങ്കിലും ഒരു ബിന്ദുവിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് മനസ്സിനെ നിയന്ത്രിക്കുന്ന ഒരു പ്രക്രിയയാണ്. ഇഷ്ടമുള്ള വസ്തു ഏതെങ്കിലും ആ വസ്തുവിനെ മനസ്സിൽ ധ്യാനിക്കാം. ധ്യാനത്തിൽ നിന്ന് നിവർത്തിക്കുമ്പോൾ മൂന്ന് തവണ ദീർഘശ്വാസം ചെയ്ത് അവസാനിപ്പിക്കാവുന്നതാണ്. ചിലപ്പോൾ ആദ്യമൊന്നും സങ്കല്പം ശരിയായിക്കൊള്ളണം എന്നില്ല. നിരന്തരമായ അഭ്യാസം കൊണ്ട് മാത്രമേ ഇത് സിദ്ധിയമാകുകയുള്ളൂ. മാനസിക അസ്വസ്ഥതകളിൽ നിന്നും ഓരോന്നിനും വെവ്വേറെ യോഗ മുറകൾ ഉപദേശിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിലും സാമാന്യമായ ചിലത് മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. ദിവസവും ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും യോഗ സാധന.